ചേട്ടാ.
ആ.
ചേട്ടാ, ഗോതമ്പ് പൊടി.
ലൂസ് വേണോ പാക്കറ്റ് വേണോ?
ഒറ്റ സെക്കൻഡ്, ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ, ശരിക്ക് പറഞ്ഞു വിടാത്തതുകൊണ്ടേ. ആ അമ്മേ, ഗോതമ്പ് പൊടി ലൂസാണോ അതോ പാക്കറ്റാണോ? ആ ശരി ശരി. ചേട്ടാ പാക്കറ്റാണ്.
ആ.
ആ പിന്നെ മുളക് പൊടി എടുക്കണേ.
കാശ്മീരി വേണോ സാധാ വേണോ?
അതിന് രണ്ടെണ്ണം ഉണ്ടല്ലേ? ഓ ഒറ്റ സെക്കൻഡ്, ഒന്ന് അമ്മയോട് ചോദിക്കാം. മുളക് പൊടി കാശ്മീരി ആണോ സാദയാണോ? സാദ, സാദ അല്ലേ? ചേട്ടാ സാദ മതി.
ആ.
ആ ചേട്ടാ 5 കിലോ അരിയും കൂടെ തരണേ.
അത് ഉണ്ടയരി വേണോ വടിയരി വേണോ?
ഒറ്റ സെക്കൻഡേ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ.
ഒറ്റ സെക്കൻഡ്. അരി വടിയരി വേണോ ഉണ്ടയരി വേണോ? ആ ശരി ചേട്ടാ. വടി, മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി പാക്കറ്റ് വേണോ അതെയോ പൊടിച്ച മഞ്ഞപ്പൊടി വേണോ?
എനിക്കൊരു കോപ്പം വേണ്ട. ഇയാള് കൂടിനകത്ത് കയറിയിരിക്കാൻ ഇയാൾ തത്തേ. ഒരു ജില്ലാ കോടതി ജഡ്ജി വന്നേക്കുന്നു ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കാൻ. എന്നാലും ഇതിന്റെ പുറത്തിറങ്ങുമല്ലോ, അപ്പൊ കാണിച്ചത് എന്റെ സഞ്ചിയായി പോയി അല്ലേ? സാധനം മര്യാദ.